ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പാ ഓടിവാടാ. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ക്രിസ്മസ് ആയിട്ടൊരു സ്ഥലം വരെ പോവാണ്. ഇന്ന് ക്രിസ്മസ് അല്ല, ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ. അപ്പൊ എറണാകുളത്ത് ബ്രോഡ്വേയിലോട്ടാണ് പോകുന്നത്. എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്. അവിടെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ. എടാ വാടാ, ചാച്ചാ ചാച്ചാ ചാച്ചാ. ഏ എടാ എല്ലാവരോടും ഹായ് ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരു സ്വാഗതം പറഞ്ഞേ. ഹേ ഗൈസ്,
ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പൊ പിള്ളേര് ഫുൾ ഓൺ വൈബാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം പോകാം. ഇപ്പൊ തന്നെ വൈകുന്നേരമായി, സ്കൂൾ വിട്ട സമയമായി കേട്ടോ. ബ്രോഡ്വേ അറിയാലോ, നിറയെ ക്രിസ്മസിന്റെ സാധനങ്ങളും അവിടെ ഇല്ലാത്ത ഒന്നും ഉണ്ടാവില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇന്ന് കുഞ്ഞപ്പന് ഭയങ്കര ആഗ്രഹം അവിടെ പോവാൻ. എന്താ മോനെ? എയ്റോപ്ലെയിൻ. ആ ഗൈസ്, ദേ ആകാശത്തൂടി ഒരു എയ്റോപ്ലെയിൻ പോകുന്നു. നമ്മുടെ ഫോണിന് സൂം ചെയ്താൽ ഇത്രയൊക്കെ കിട്ടത്തുള്ളേ. അവനത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ദേ അച്ഛൻ വന്നു, കുഞ്ഞെ കേറിക്കോടാ, ഇനി ഒട്ടും സമയം കളയാനില്ല, വേഗം കേറിക്കോ. ദേ വേറൊരു വണ്ടി വരുന്നുണ്ട്. കുഞ്ഞപ്പ സ്കൂളിൽ നിന്ന് വന്നേ കേട്ടോ. അപ്പൊ അവന് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹമാണ് ബ്രോഡ്വേ പോണം, അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണണമെന്ന്. അപ്പൊ ഗൈസ്, ഇന്ന് പുഷ്പ 2-ന്റെ റിലീസായിരുന്നു. കുഞ്ഞപ്പൻ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോ ഞാനും ചേട്ടനും കൂടി ഒന്ന് സിനിമയ്ക്ക് പോയി കേട്ടോ.
ഞാൻ കൊണ്ട് പോവാണ്ട.
കുഞ്ഞപ്പനെ കൊണ്ടുപോയില്ല ഗൈസ്, വേറെ ഒന്നുമല്ല അവന്.
അത് കുഴപ്പമൊന്നുമില്ല ഗൈസ്. അമ്മ അച്ഛൻ പോയിക്കോട്ടെ.
എന്റെ ദൈവമേ, ഇനി വല്ലതും വേണ? ഇതുപോലൊരു മകനെ എവിടെയെങ്കിലും കിട്ടുവാ? എന്ത് തോന്നി അങ്ങനെ? അതെന്താന്നറിയാവോ, അവന് ബ്രോഡ്വേ പോകുന്നതാണ് ഏറ്റവും സന്തോഷം. അവന് ഈ സിനിമ കണ്ടിട്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു കുഞ്ഞിനെ അമ്മ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോ തന്നെ ബ്രോഡ്വേ കൊണ്ടുപോവാന്ന്. അവിടെ ഒരുപാട് ടോയ്സും കാണാൻ കണ്ണിറയെ കാണാൻ സാധനങ്ങളുണ്ടല്ലോ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം ഇവനിങ്ങനെ പറഞ്ഞിട്ട്. അപ്പൊ ഗൈസ്, എന്താണെങ്കിലും നമുക്കിനി ബ്രോഡ്വേ എത്തിയിട്ട് വിശേഷങ്ങളെ കാണാൻ. പോണ വഴി എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും കാഴ്ച കാണുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഒരു സന്ധ്യ ആയിട്ടുണ്ട്, 6 മണിയൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞപ്പനും ഞാനും നല്ല ഒന്നാം തരം ഉറക്കം ഉറങ്ങിപ്പോയി. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചുണ്ട് എറണാകുളത്തേക്ക്, ഈ ബ്രോഡ്വേയിലേക്ക്. ദേ കുഞ്ഞപ്പ ഒരു ഹായ് കൊടുത്തേ മോനാ. അയ്യോ, ഉറക്കം മാറിയിട്ടില്ല, ഉറക്കം മാറിയിട്ടില്ല. ഇവിടെ കാണുന്നത് മറൈൻ ഡ്രൈവ് ആണ്. നേരെ പോയാൽ മറൈൻ ഡ്രൈവ്, ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയാൽ ബ്രോഡ്വേ ആണ് ഗൈസ്. ഈ റോഡ് കടന്നാൽ ബ്രോഡ്വേ ആണ്. അപ്പൊ നമുക്ക് ആദ്യം അങ്ങോട്ട് തന്നെ പോകാം. കരിക്ക് കണ്ടില്ലേ, നിറയെ കരിക്ക് കൂട്ടിയിട്ടേക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ കരിക്ക് കാണാൻ. എന്റെ പൊന്നെ കടക്കാൻ പറ്റുമോ അച്ഛേ? അയ്യോ, ഞാൻ വന്നേ, ഞാനില്ലാണ്ട് പോവല്ലേ ഗൈസ്. അച്ഛനും മോനും ഞാനില്ലാണ്ട് പോവാണ് ഗൈസ്. ഇവിടെ നമുക്ക് ഒരാളെ നോക്കി നിന്നാ കടക്കാൻ പറ്റുമൊന്നുമില്ല, കൂടെ ഉള്ളവര് നോക്കിയും കണ്ടൊക്കെ വന്നോളാം അല്ല അച്ഛേ? ദേ ഇതാണ് ഞാൻ പറഞ്ഞത് 49, എന്താണ് ഗാലക്സി ജ്യൂസ് ഓൺ എന്നായി കടയുടെ പേര്. 49 റുപ്പീസാണ് ഇവിടെ എല്ലാത്തിനും. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
കുഞ്ഞപ്പ അമ്മയും കൂടി വന്നടാ. ഉച്ചയ്ക്കിന്ന് മര്യാദക്കൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്, ഇന്ന് കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ട് കനത്തിൽ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ ബ്രോഡ്വേയുടെ മെയിൻ എൻട്രൻസ് ഇവിടെയാണ്. ആ റോഡിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് നടന്നു പോകാം, അല്ലെങ്കിൽ കുറച്ച് നടന്നു കഴിയുമ്പോൾ റൈറ്റ് വേറൊരു റോഡുണ്ട്, അങ്ങോട്ട് കട്ട് ചെയ്ത് കയറാം. നമ്മൾ ആ റൈറ്റിലുള്ള റോഡിൽ കൂടിയാണ് പോയത്. ഇതാണ് ആ റോഡ്, കണ്ടില്ലേ? വലതുവശത്തേക്കായിട്ടൊരു റോഡുണ്ട്. ഇതങ്ങോട്ട് നേരെ നടന്ന എൻ്റെ പൊന്നെ ഇല്ലാത്ത കാഴ്ചകളൊന്നുമില്ല. ദൂരെ നിന്ന് ഇത്രയും സാധനം കണ്ടപ്പോഴേ കുഞ്ഞപ്പൻ്റെ നടപ്പിൻ്റെ സ്പീഡൊക്കെ കൂടി. ഞങ്ങൾ പുറകിലുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കുന്നില്ല കേട്ടോ. ആൾക്ക് അങ്ങോട്ട് ഓടിച്ചെന്ന് എല്ലാം ഒന്ന് കൈയിട്ട് വാരി എടുത്താൽ മതി. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നമ്മൾ ക്രിസ്മസിന് 2-3 ദിവസം മുമ്പുള്ളപ്പോൾ ചെന്നതാണ്. പക്ഷെ ഭയങ്കര വിലയായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ആഴ്ച മുമ്പ് ഇപ്പോൾ ഈ സമയത്ത് ചെല്ലണം നിങ്ങൾ വാങ്ങിക്കാൻ. സ്നോമാനെ കണ്ടില്ലേ? എൻ്റെ പൊന്നെ, വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇത്രയും കൊല്ലമില്ലാത്ത എന്തോരം വെറൈറ്റി ടൈപ്പ്. ഇതേ നോക്കിക്കേ, സ്നോ ക്രിസ്മസ് ട്രീ. എന്തോരം വെറൈറ്റി സാധനങ്ങളാണ് ഇപ്രാവശ്യം വന്നേക്കണെന്നറിയാവോ? ഡെക്കറേഷൻ ഐറ്റംസ് നമുക്ക് തന്നെ വട്ടായി പോകും. ദൈവം ഇത് ഏതൊക്കെ മേടിക്കണമെന്ന്. ക്രിസ്മസ് ട്രീ ഒക്കെ ഒരു രക്ഷയില്ലാത്ത വെറൈറ്റിയാണ് ഗൈസ്. സ്നോ ഉള്ളത്, സ്നോ ഇല്ലാത്തത്, എൻ്റെ പൊന്നോ ചെറിയ ക്രിസ്മസ് ട്രീ ഉണ്ട്, വലിയ പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ ഉണ്ട്. എല്ലാത്തിനും പല വിലയാണ് ഗൈസ്. ഇതിന് 3200 രൂപയാണ് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ്. സ്നോ ട്രീക്ക് 3200. എൻ്റെ ഒരു തോളിൻ്റെ അത്ര വലുപ്പമുണ്ട്. പക്ഷെ എല്ലാ കടയിലും അതേ പ്രൈസ് അല്ല, പല വിലയാണ്. നിങ്ങൾ വേഗം ചെന്ന് ഒരു കടയിൽ പ്രൈസ് കേട്ട് അപ്പം തന്നെ അവിടെ നിന്ന് വാങ്ങിക്കരുത് കേട്ടോ. അതെന്ത് സാധനമാണെങ്കിലും നിങ്ങൾ ആദ്യം ചെന്നിട്ട് അവിടെ മൊത്തത്തിൽ നടക്കുക. ഒരു 1-2 മണിക്കൂർ ഫുൾ എൻജോയ് ചെയ്ത് അവിടെ അടിച്ചു പൊളിച്ച് എല്ലാം കണ്ട് വിലയൊക്കെ തിരക്കി നടക്കുക. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തിരിച്ച് നടക്കാൻ നേരത്തെ സാധനങ്ങൾ വാങ്ങിക്കാവുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം എല്ലാത്തിൻ്റെയും വില മനസ്സിലാകും. അല്ലാണ്ട് വാങ്ങിക്കരുത്. ഒരു സാധനം മേടിച്ച് അപ്പുറത്തെ കടയിൽ ചെല്ലുമ്പോൾ അയ്യോ ഇവിടെ വിലക്കുറവാണല്ലോ ദൈവമേ, അങ്ങനെ നമുക്ക് തോന്നിപ്പോകും. അത് ഞാൻ എടുത്ത് പറയുവാണ്. കുഞ്ഞപ്പൻ ദേ ടോയ്സിൻ്റെ ഒരു കടയിലേക്ക് ഓടിക്കേറി. ഇത് ഹോൾസെയിൽ മാത്രം കൊടുക്കുന്ന കടയായിരുന്നു കേട്ടോ ടോയ്സിൻ്റെ. അപ്പൊ അവിടെ നിന്ന് നമുക്ക് സിംഗിളായിട്ട് ഒരു പീസ് തരൂല. ഈ ചെറിയ ചെറിയ ഷോപ്പ് നടത്തുന്നവർക്കാണ് അവിടെ നിന്ന് അവർ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ചെടുക്കണം, എന്നാലേ അവർ കൊടുക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു കടയുണ്ടെന്ന് എനിക്കറിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേക്ക് ചെന്നപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ടോയ് വാങ്ങിച്ചതാണ്. അതിൻ്റെ വ്ളോഗും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ക്വാളിറ്റിയുള്ള നമുക്ക് സിംഗിൾ പീസ് ഒരു കളിപ്പാട്ടം മതിയെങ്കിൽ അത് അവർ തരും. ഇതാണ് ആ കട, തൊട്ടപ്പുറത്താണ് കേട്ടോ. എൻ്റെ പൊന്നെ, നമ്മുടെ അമ്പലപ്പറമ്പിലും പറമ്പിലൊക്കെ കിട്ടുന്ന പോലെ അത്ര ക്വാളിറ്റി ഇല്ലാത്ത ടോയ്സ് ഒന്നുമല്ല, എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി. നമുക്കത് കാണുമ്പോഴേ മനസ്സിലാകും കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റിയുള്ള ടോയ്സാണ്. അപ്പോൾ കുഞ്ഞപ്പൻ അതിൻ്റെ അകത്തുനിന്ന് ഒരു ബ്ലാക്ക് കളറുള്ള കാറ് മാത്രം എടുത്തു. അതിൻ്റെ രണ്ട് സൈഡിലും ഡോറൊക്കെ തുറക്കാൻ പറ്റുന്ന പോലത്തെ കാറാണ് കേട്ടോ. വെറും 160 രൂപ മാത്രമേ ആ കാറിനുള്ളൂ. പുറത്തൊക്കെ ചെന്നാൽ നമുക്ക് ഈ വിലയ്ക്കൊന്നും ഈ കാറ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വാങ്ങിച്ചു കൊടുത്തപ്പോൾ കുഞ്ഞപ്പൻ ഭയങ്കര ഹാപ്പിയായി. കുഞ്ഞപ്പൻ അങ്ങനെ ഒരു കാര്യമുണ്ട്, മിക്ക പിള്ളേർക്കും ഉണ്ടാകും, എന്തെങ്കിലും ഒരു ടോയ് വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ എന്തെങ്കിലും കണ്ടാൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കൂല കേട്ടോ. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ആ കാറങ്ങ് വാങ്ങിച്ചു കൊടുത്തു. ഇതൊക്കെ കണ്ടില്ലേ, 50 രൂപയാണ് ആ റിങ് പോലത്തെ വട്ടം വട്ടം പോലത്തെ സാധനത്തിന്. ആ മോളിൽ കിടക്കുന്ന സ്റ്റാർ പോലത്തെ സാധനത്തിന് 30 രൂപയുള്ളൂ.
ഇതൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനും പുൽക്കൂട് അലങ്കരിക്കാനുള്ള സാധനങ്ങളാണ്. ഇവിടെ ഏറ്റവും മെയിനായിട്ട് ഈ ബ്രോഡ്വേയുടെ അകത്ത് തന്നെ മേത്തർ ബസാർ എന്ന് പറയുന്നൊരു സ്ട്രീറ്റ് ഉണ്ട്. അത് അടിപൊളിയാണ് കേസ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളങ്ങനെ നേരെ നടന്നിട്ട് ദേ മെയിൻ റോട്ടിലേക്ക് കയറിയിട്ട് നേരെ അറിയാതെ ലെഫ്റ്റിലോട്ട് നടന്നുപോയി. ശരിക്കും അങ്ങോട്ട് റൈറ്റിലോട്ട് നടന്നിരുന്നെങ്കിൽ മേത്തർ ബസാറിലേക്ക് എത്തിയേനെ. ഞങ്ങൾ കുഞ്ഞപ്പനെ കൊണ്ട് നേരെ ഇങ്ങോട്ടാണ് നടന്നത്. ഇവിടെയാണെങ്കിൽ വഴിയോര കച്ചവടം കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ദേ വേറൊരു കട കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ട്രീസ് വെച്ചിരിക്കുന്ന കണ്ടിട്ട് അതിൻ്റെ വില തിരക്കി. ആദ്യം തിരക്കിയ കടേനേക്കാളും ഇവിടെ വ്യത്യാസമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ ഏറെയും കുറഞ്ഞൊക്കെ ഇരിക്കും റേറ്റ്. സ്നോ ട്രീ ഇപ്പോഴത്തെ ട്രെൻഡാണ്, മറ്റേ തണുപ്പ് മഞ്ഞ് പിടിപ്പിച്ച പോലത്തെ ട്രീ കണ്ടില്ലേ, മഞ്ഞ് കണങ്ങൾ പിടിച്ചിരിക്കുന്ന പോലത്തെ ട്രീ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞപ്പൻ ആ കാർ വാങ്ങിച്ചിട്ട് ഓടിച്ചു നോക്കാൻ സ്ഥലം കിട്ടാഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അവൻ ആ കടയുടെ മുകളിൽ കയറി നിന്ന് അത് ഓടിച്ചു നോക്കി സമാധാനപ്പെട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നടത്തം തുടങ്ങി. ഇങ്ങനെ കാഴ്ച കണ്ട് നടന്നാൽ എത്ര നടന്നാലും മതിയാവൂലേ. കുഞ്ഞപ്പനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മേ നമ്മളിപ്പോൾ വീട്ടിൽ പോകില്ലല്ലോ അല്ലേ, ഇപ്പൊ വീട്ടിൽ പോകില്ലല്ലേ. ഞാൻ പറയടാ നീ പേടിക്കണ്ട, നമ്മൾ പോകൂല, നമ്മൾ രാത്രിയായിട്ടേ പോകുള്ളൂ. ചെരുപ്പുകൾ കണ്ടില്ല, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉള്ള ചെരുപ്പാണ്, അതൊക്കെ വില കുറവിന് കിട്ടും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് ദേ ഇത് സ്പൈസസിന്റെ ഒക്കെ കടയാണ്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അതൊക്കെ ഒരുപാട് കടയുണ്ട് അങ്ങനത്തെ കട അവിടെ കണ്ടില്ലേ. ഷൂവും ചെരുപ്പുകളൊക്കെ കൂട്ടിയിട്ട് വിൽക്കുന്നത് 200 രൂപ 300 രൂപയാണ് ആ ഷൂവിന്. എന്തെങ്കിലും ചെറിയ ഡാമേജോ കളർ ഫെയ്ഡോ ഉണ്ടാവും, അപ്പൊ നിങ്ങൾ അത് നോക്കിയിട്ട് വേണം എടുക്കാൻ. പക്ഷെ നല്ല ഷൂ ഒക്കെയാണ് കേട്ടോ. അതുപോലെ പലാസോയൊക്കെ 100 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങോട്ട് പോണ വഴിക്ക് കുറച്ച് പലാസോ കണ്ടിട്ട് എടുത്തിട്ട് നോക്കിയിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോന്നു. പിന്നെ തിരിച്ചു വരാൻ നേരത്ത് വേറൊരു പലാസോ കണ്ടിട്ട് അവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഇത് ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടില്ലേ, കുഞ്ഞപ്പം ചുമ്മാ ഓടി അങ്ങോട്ട് കയറിയതാണ്. വിശന്നിട്ട് ഒരു രക്ഷയില്ല. നമ്മളൊരു എന്താ പറയാ, ഇവിടെ തന്നെ ഈ ബ്രോഡ്വേയുടെ ഉള്ളിൽ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. ഇതെല്ലാം കഴിക്കട്ടെ, ഒന്നും കഴിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ കാഴ്ചകൾ കണ്ട് നടന്നപ്പോഴേക്കും നമ്മൾ കഴിക്കണ കാര്യം വിട്ടുപോയി. പിന്നെ കുഞ്ഞപ്പൻ ആ കടയിലോട്ട് ഓടി കയറിയപ്പോഴാണ് ആ വാ ഇവിടെ ഒരു ഹോട്ടലാണല്ലോ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചത്. ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കനത്തിൽ എന്തെങ്കിലും തിന്നണമെന്ന്, ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണേ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ എനിക്ക് പൊറോട്ട മതിയമ്മേന്ന് പറഞ്ഞ് തുടങ്ങി. അവൻ ഒരു പൊറോട്ട വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ മറ്റേ ഫ്രീ ചാറ് കിട്ടുമല്ലോ, അത് ഞാൻ തിരിച്ച് അവരെ കൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് മാറ്റിപ്പിച്ചു. അവൻ ആ പൊറോട്ടയും ഞങ്ങളുടെ ചിക്കൻ ബിരിയാണിയുടെ ഉള്ളിലുള്ള ചിക്കൻ പീസുമാണ് കുഞ്ഞപ്പന് കൊടുത്തത് കേട്ടോ. ചെറിയൊരു ടെൻഷനോടെയാണ് ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ തുടങ്ങിയത്. ദൈവമേ നല്ലതാണോ, ഫ്ലോപ്പ് ആവുമോ, കാശ് കൊടുത്ത് മേടിച്ചിട്ട്. പക്ഷെ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ചെറിയ അരിയുടെ നല്ല രുചിയുണ്ടായിരുന്നു ബിരിയാണിക്ക്. അപ്പൊ കുഞ്ഞപ്പന് ഞങ്ങൾ ചിക്കൻ, ആ ബിരിയാണിയുടെ ചിക്കൻ എരിവൊക്കെ മാറ്റി തുടച്ചിട്ട് ഞങ്ങളുടെ ചിക്കൻ എടുത്ത് അവന് കൊടുത്തു. എന്നിട്ട് അവൻ ആ പൊറോട്ടയും ചിക്കനും കൂടിയാണ് തിന്നത്. അതുപോലെ ചായ കുടിച്ചു ഗെയ്സ്. ബിരിയാണിയുടെ കൂടെ ചായ കുടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. അയ്യോ ചായ അടിപൊളി ചായ, എന്തൊരു സ്ട്രോങ് ചായ. സാധാരണ ഈ വാട്ടവെള്ളം പോലത്തെ ചായ കിട്ടത്തില്ലേ ചെറിയ ചില കടയിൽ ചെന്നാൽ, പക്ഷെ നല്ല സ്ട്രോങ് ചായ കിട്ടി. എനിക്കവിടെ പോയിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ആ സ്ട്രീറ്റിലൊന്നും ഒരു ബാത്റൂമില്ല ഗൈസ്. 2-3 കടയിലെ ചേട്ടന്മാരോട് നമ്മൾ ചോദിച്ചു, ചേട്ടാ ഇവിടെ എവിടെയെങ്കിലും ഒരു ബാത്റൂം ഉണ്ടോ? ഇല്ല മോളെ, ഇവിടെ കടകളിലൊന്നും ബാത്റൂം ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. ബാത്റൂമൊന്നും നോക്കി ഞങ്ങൾ നടക്കാൻ ഇനി സ്ഥലമില്ല. ഒരുപാട് നേരം അങ്ങനെ തന്നെ പോയി. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുവാണ്, അവിടെ പോയാൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ.
കണ്ടില്ലേ, വൈൻ ഉണ്ടാക്കുന്ന മുന്തിരി 1 കിലോ 60 രൂപയ്ക്കാണ് അവിടെ വിൽക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ 1 കിലോ 80 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ഒന്നാന്തരം കറുത്ത മുന്തിരി. ഇത് ഈ ചേട്ടൻ ഒരുപാട് കോട്ടനും കോട്ടൺ അല്ലാത്ത ചുരിദാർ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ 250 രൂപയ്ക്കാണ് എല്ലാ ചുരിദാറും വിൽക്കുന്നത് ആ ചേട്ടൻ. എല്ലാ സൈസും ഉണ്ട്. അപ്പൊ നല്ല സാധനമാണ് കേട്ടോ. 250 രൂപയ്ക്കൊന്നും നമുക്ക് കടയിൽ കിട്ടത്തില്ല. അങ്ങനെ ഞാൻ നോക്കി നോക്കി വന്നപ്പോഴാണ് അത് എല്ലാ ടോപ്പിലും എവിടെയെങ്കിലും ചെറിയൊരു ഡാമേജ് ഉണ്ടാവും. ഒന്നെങ്കിൽ കളർ ഫെയ്ഡ്, കളർ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി വെച്ചതിൻ്റെ പാടോ നൂല് പോയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. പക്ഷെ അതൊന്നും വലിയ കാര്യമാക്കാനില്ല കേട്ടോ. 250 രൂപയ്ക്ക് അത് നല്ല തന്നെയാണ്. ഞാൻ ഈ വീഡിയോ ഇപ്പോഴേ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് അവിടെ പോകാൻ ഇനിയും സമയമുണ്ട്, ക്രിസ്മസ് ആകാൻ ഇനിയും കുറേ ദിവസമുണ്ട്. അപ്പൊ ഇതൊക്കെ അവിടെ ഇപ്പോഴും ഉണ്ട്, വേഗം ചെന്ന് നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വേറെ കുറേ സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ടോപ്പൊന്നും വാങ്ങിച്ചില്ല. വെറുതെ കുറേ പൈസ ആകണം എന്തിനാന്ന് ഓർത്തിട്ടാണേ. സ്റ്റാറൊക്കെ എൻ്റെ പൊന്നെ ഞാനൊന്നും പറയണില്ല, സ്റ്റാറുകളെ പറ്റി എനിക്കൊന്നും പറയാനില്ല ഗൈസ്. എന്താ വെറൈറ്റി, ഇത്രയും വർഷം ഇല്ലാത്ത ടൈപ്പ് സ്റ്റാറൊക്കെയാണ്. നമ്മൾ വെറുതെ കൺഫ്യൂഷൻ അടിച്ച് എൻ്റെ പൊന്നെ ഒന്നും മേടിക്കണ്ട പോ, ആ ഒരു അവസ്ഥ വരും നമുക്ക്. അത്രയും അടിപൊളി സ്റ്റാറുകളും ട്രീകളും ഒക്കെയാണ്. ഓരോ കടയുടെ മുമ്പിൽ ചെന്നിരുന്ന് അവിടെയൊക്കെ മ്യൂസിക് പാട്ട് വെച്ചിട്ടുണ്ട് കടകളിലൊക്കെ. അപ്പൊ കുഞ്ഞപ്പൻ ഡാൻസ് കളിക്കുകയാണ്. ദീ ഒരു ട്രീ ഞാൻ വാങ്ങിച്ചു ഗൈസ്. ഇതിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. വെറും 250 രൂപയ്ക്കാണ് ഞാനൊരു ക്രിസ്മസ് ട്രീ വാങ്ങിച്ചത്. അത് ചുരുക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ചെറിയതുപോലെ തോന്നുന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് വിടർത്തി കഴിഞ്ഞപ്പോ ഇല്ലേ ഒരു വലിയ ട്രീ ഗൈസ്. അപ്പൊ 250 രൂപയ്ക്ക് വൻ ലാഭമായി പോയല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഓ, ആ കടയിൽ ചെന്ന് ചോദിക്കാൻ തോന്നിയത് ഭാഗ്യം. ഞാൻ പറഞ്ഞില്ലേ പല കടയിൽ ചോദിക്കണേ. അങ്ങനെ ദേ ഈ ഒരു ടീഷർട്ടും ഷർട്ടും പാൻറ്റും ഒക്കെ വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു. 350 രൂപയ്ക്കാണ് ആ ചേട്ടൻ വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ക്രിസ്മസ് പ്രമാണിച്ച് ആ ചേട്ടൻ 300 രൂപയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ചേട്ടന് 2 പാൻറ്, ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പൊ 2 പാൻറ് എടുത്തു ഞങ്ങള്. നല്ല അടിപൊളി ടീഷർട്ടും ഷർട്ടും ഒക്കെ ഉണ്ട്. അത് ചേട്ടൻ എല്ലാം കൂടി പൈസ ആവില്ല എന്ന് വിചാരിച്ച് ഏയ് അതൊന്നും വേണ്ടടി, 2 പാൻറ് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ 2 പാൻറ് മാത്രം വാങ്ങിച്ചു. ഞാനാണെങ്കിൽ എന്തെടുത്താലും വല്ല ഡാമേജോ കളർ ഫെയ്ഡോ നൂല് പൊങ്ങിയിരിക്കുക എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ ദൈവമേ എന്നൊരു 10 പ്രാവശ്യമെങ്കിലും തിരിച്ചു മറിച്ച് നോക്കും. വാങ്ങിച്ചില്ലെങ്കിൽ വാങ്ങിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞാൽ ഭയങ്കര സങ്കടമായി പോവില്ലേ നമുക്ക്. ദേ ഈ ഗോൾഡനും സിൽവറും മണിമണി പോലെ തൂങ്ങിക്കിടക്കുന്ന സാധനം കണ്ടില്ലേ, അത് 5 എണ്ണം 100 രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്, 4 എണ്ണം 100 രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്. അത് നമുക്ക് ഈ ഭംഗിക്ക് വീടിന്റെ ഫ്രണ്ടിൽ ക്രിസ്മസ് ആകുമ്പോൾ ഇടാം. ദേ ഈ ചേട്ടനോടാണ് ഞാൻ പലാസോ മേടിച്ചത് കേട്ടോ. കുഞ്ഞപ്പന് 2-3 നിക്കർ വാങ്ങിച്ചു. ഒരു നിക്കറിന് 60 രൂപയായിരുന്നു. നല്ല നിക്കറാണ് കേട്ടോ, 60 രൂപയ്ക്ക് നല്ലതാണ്. 3 എണ്ണം വാങ്ങിച്ചു. പിന്നെ എനിക്ക് പലാസോ 3 പലാസോയും അവിടെ നിന്ന് വാങ്ങിച്ചു. 50 രൂപയുടെ നിക്കറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ റെഡ് കളറിലെ വെൽവെറ്റിന്റെ നല്ല സോഫ്റ്റ് നിക്കറാണ്. ബ്ലാക്ക് ദേ എൻ്റെ വലത്തെ കയ്യിലിരിക്കുന്നതിനൊക്കെ 50 രൂപയാണ് ഒരു നിക്കറിന്. ഇടത്തെ കയ്യിലിരിക്കുന്ന പ്രിന്റഡ് ആയിട്ടുള്ള നിക്കറുകൾക്കൊക്കെ 60 രൂപയാണ്. അപ്പം 50 60 അങ്ങനെ പല വിലയുടെ ഉണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന പലാസോയൊക്കെ നല്ല പലാസോകളാണ് കേട്ടോ. ഇതിന് മുമ്പ് ഒരു പലാസോ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓരോന്നൊക്കെ നോക്കി നടന്നപ്പോഴാണ് ദേ ഒരു കടയുടെ ഒരു ലൈറ്റ് കണ്ടില്ല, ആ റോട്ടിൽ ഇങ്ങനെ വട്ടത്തിൽ ലൈറ്റ്, ആ ലൈറ്റിന് നടുക്ക് കയറി നിൽക്കുകയാണ് കുഞ്ഞപ്പൻ. ഓരോ കടയുടെയും പേരിങ്ങനെ പ്രിന്റ് ചെയ്ത് വരുന്ന പോലെ വരും, നല്ല രസമാണ് അത് കാണാനേ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അവന് പറ്റിയ സാധനങ്ങളുണ്ടോ ഓരോ കടയുടെ ഫ്രണ്ടിൽ ചെന്ന് നോക്കുവാണ്. ഇതൊരു ഹോൾസെയിൽ കടയായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ്, നമുക്ക് ഈ ക്രിസ്മസ് ഫ്രണ്ട് കൂടുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് സാധനമുണ്ട്.
പക്ഷെ അവർ 6 എണ്ണമൊക്കെ ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അപ്പൊ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ചേട്ടാ ഇത് രണ്ടെണ്ണമായിട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ തരത്തില്ല. 6 എണ്ണം അല്ലെങ്കിൽ 4 എണ്ണം, അത് എത്ര എണ്ണമാണോ അതൊരു ബോക്സ് അത് മൊത്തം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അയ്യോ എന്നാ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ ദേ ഒരു പാത്രക്കട കയറി. പാത്രക്കട എന്ന് എന്താ ഇതിന് പറയണത്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ടൈപ്പ് പാത്രങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്കത് പെണ്ണുങ്ങൾക്ക് അറിയാലോ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കണം, അടുക്കളയിലേക്ക് അത് ഇതൊക്കെ വാങ്ങിക്കണമെന്ന് കൊതി വരും. കുഞ്ഞപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് കരയാണേ, അമ്മേ ഈ കടയിൽ കയറണ്ട, ഇത് ചീത്തക്കടയാ. കാരണം അവന് പറ്റിയ സാധനമൊന്നും പാത്രക്കടയിലില്ലല്ലോ. അപ്പൊ അവൻ അമ്മ ഈ കടയിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. നോക്കിക്കേ ട്രീസ് നിങ്ങൾ നോക്കിക്കേ, എന്തൊക്കെ ടൈപ്പാണ്. ആ ഇലകളിൽ തന്നെയുള്ള വ്യത്യാസം കണ്ടില്ലേ? ഒരു എന്താ പറയുക, ഒരു പച്ച കളറിലെ ഒരു സ്നോ ട്രീ ഉണ്ട്. എൻ്റെ തൊട്ട് പുറകിൽ കണ്ടില്ലേ ഒരു വേറെ ടൈപ്പ് സ്നോ ട്രീ, എന്താണ് ഗ്രീൻ കളർ തന്നെ. അയ്യോ, എനിക്ക് പറയാൻ അറിയാമല്ലോ. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോകണം കേട്ടോ ഗൈസ്. നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല. നമ്മളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പൈസ ഇല്ലെങ്കിലും വാങ്ങിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഒന്ന് ചെന്ന് കാണണം, എല്ലാം കൺകുളിർക്കെ കാണണം. എന്തോരം കടകളാണ്. ഈ ക്രിസ്മസിന് തന്നെ പോകണം ബ്രോഡ്വേയിൽ. അല്ലാത്ത ദിവസമൊക്കെ പോയാലും അടിപൊളി തന്നെയാണ്. പക്ഷെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ബ്രോഡ്വേ ഒരു സ്വർഗം പോലെയാണ്. അപ്പൊ നമുക്ക് പോയാലോ ഈ മായാ ലോകത്തിലേക്ക്? അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേസ്. ഞാൻ എന്തൊക്കെയാ പറയണതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതൊന്നും അല്ല കഥ, ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ മേത്തർ ബസാറിനെ കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ബ്രോഡ്വേയുടെ അകത്തുള്ളൊരു സ്ട്രീറ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ മേത്തർ ബസാർ എന്ന് എഴുതിയേക്കുന്ന കണ്ടോ മുകളില്? എൻ്റെ പൊന്നെ, ഞാൻ ഇവിടെ കൂടിയൊക്കെ നടക്കുമ്പോൾ എൻ്റെ വിചാരം ഇതൊക്കെ ആയിരിക്കും ഈ മേത്തർ ബസാർ എന്നാണ്. അപ്പൊ ഞാൻ ഒരു ചേട്ടനോട്, ചേട്ടാ ഇതല്ലേ ഈ മേത്തർ ബസാർ? അയ്യോ മോളെ നേരെ നടന്നിട്ട് ലെഫ്റ്റ് തിരിയുക, അപ്പൊ അതിൻ്റെ ഉള്ളിലേക്കൊരു സ്ട്രീറ്റ് ഉണ്ട്, അതാണ് മേത്തർ ബസാർ എന്നൊരു ചേട്ടനാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഇതൊന്നും അല്ലേ? അപ്പൊ ഇത്രയും തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. അപ്പൊ ഇനി മേത്തർ ബസാറിൽ എന്താണ് ഇത്ര പ്രത്യേകത? എല്ലാവരും ഇങ്ങനെ പറയും മേത്തർ ബസാർ മേത്തർ ബസാർ എന്ന്. അങ്ങനെ കയറിയതാണ്. അപ്പോഴാണ് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരു രക്ഷയില്ല. ഒരു കാര്യം ഞാൻ വീണ്ടും പറയാണ്, എല്ലാ കടയിലും എല്ലാ സാധനങ്ങൾക്കും പല റേറ്റ് ആയിരിക്കും. നിങ്ങൾ റേറ്റ് നോക്കി വാങ്ങിക്കുക. ഒരു കടയിൽ 50 രൂപ പറഞ്ഞ സാധനം തൊട്ടപ്പുറത്തെ കടയിൽ ചെന്നപ്പോൾ 40 രൂപ പറഞ്ഞു. ഇത് നോക്കിക്കേ, ഫ്ലവേഴ്സ് പോലത്തെ സംഭവം. ഇതൊക്കെ ആദ്യമായിട്ടല്ലേ? ട്രീയും പുൽക്കൂടൊക്കെ അലങ്കരിക്കുന്ന ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇത്രയും വർഷം അങ്ങനത്തെ ഫ്ലവേഴ്സ് ഒന്നുമില്ല. പിന്നെ മറ്റേ ഈ ചെറി പോലത്തെ കുഞ്ഞു കുഞ്ഞു റെഡ് കളറിൽ ഇങ്ങനെ ഉണ്ട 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 പോലത്തെ ഒരു സാധനം ഉണ്ടേ. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ഗൈസ് കാണുന്നത്. കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനത്തെ സാധനമൊന്നും കണ്ടിട്ടില്ല. ഓ എന്താ ഭംഗി. എനിക്കിപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഒന്നുകൂടി പോകണമെന്നുണ്ട് ഗൈസ്. ഒന്ന് കൊതി തീരാണ്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അവിടെ പോണ ആർക്കും കൊതി തീരൂല, അത് വേറെ കാര്യം. ചെറിയൊരു ഇടുങ്ങിയ റോഡാണേ, ഒട്ടും വീതിയില്ലാത്ത കുഞ്ഞാപ്പി റോഡാണ്. അതുകൊണ്ട് ഇത്രയും ആൾക്കാർ വരുമ്പോൾ നടക്കാൻ സ്ഥലമില്ലാത്തത്. പക്ഷെ ഭംഗി വേറെ ഒരു ഇത്രയും നേരം നമ്മൾ നടന്നതുപോലെയൊന്നും അല്ല. ഇവിടെ വേണം കാഴ്ച കണ്ട് നടക്കാൻ. ഇവിടെ തൊട്ടാണ് കഥ ആരംഭിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. കണ്ടോ നിങ്ങൾ കൺകുളിർക്കി കണ്ടോ. മാക്സിമം ചേട്ടൻ കഷ്ടപ്പെട്ട എല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ട്. കുഞ്ഞപ്പൻ്റെ കയ്യിൽ നിന്ന് വിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതുകൊണ്ട് ഞാൻ അവൻ്റെ പുറകെ തന്നെയായിരുന്നേ. കുഞ്ഞുങ്ങളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഈ തിരക്കിനിടെ കുഞ്ഞുങ്ങളൊന്ന് ജസ്റ്റ് 2 സെക്കൻഡ് മാറിയാൽ മതി, കാണത്തില്ല. ഇത് ചേട്ടൻ്റെ കൂട്ടുകാരനാണ് അഖിലെ. അവിടെ വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേട്ടനെ കണ്ടതാണ്. ഗൈസ് നോക്കിക്കേ, ഈ ചേട്ടനെ, ഈ ബ്ലൂ ടീഷർട്ട് ഇട്ട ചേട്ടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സീരിയലിലും സിനിമയിലും ഒക്കെ അഭിനയിച്ച ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടനും ഭാര്യയും ആ ചേട്ടൻ്റെ 2 മക്കളുണ്ട്. കുഞ്ഞപ്പൻ്റെ ഭയങ്കര ഫാൻസ് ആണെന്നൊക്കെ പറഞ്ഞു.
എപ്പോഴും വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അവരൊക്കെ നമ്മുടെ വീഡിയോ കാണാറുണ്ടോ ദൈവമേ എന്ന് തോന്നിപ്പോയി. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പൻ്റെ ഒരു ഡാൻസ് ആയിരുന്നു. അവിടെ നിന്നൊരു സ്റ്റിക്ക് എടുത്ത് പിടിച്ച് അവിടെ മ്യൂസിക് പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ എല്ലാ കടയിലും. അത് ഇതിൻ്റെ അകത്ത് കേൾപ്പിച്ചാൽ നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും, അതാ ഞാൻ കേൾപ്പിക്കാത്തത്. അവൻ അതും പിടിച്ച് അവിടെ നല്ല ഡാൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. നടക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പയ്യെ പയ്യെ നമ്മൾ നിരങ്ങി നിരങ്ങി നടക്കണം, അത്രയും തിരക്കാണ്. ആ ഒരു സ്റ്റിക്ക് മേടിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. മറ്റേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ട് കുഞ്ഞപ്പനെ സ്റ്റിക്ക് പിടിപ്പിച്ച് നടത്താമല്ലോ. പക്ഷെ മറന്നുപോയി ഗൈസ്. മേടിക്കാൻ മേടിക്കാന്ന് ഓർത്തിട്ട് ആദ്യമൊക്കെ എന്തിനാ അതവിടെ വെക്കടാ വെക്കടാ, അവൻ എടുക്കുമ്പോഴൊക്കെ ഞാൻ വെക്കടാ വെക്കടാ എന്ന് പറയും. ഇപ്പോഴാണ് ഞാൻ ഓർക്കണത് അത് വാങ്ങിച്ചാൽ മതിയായിരുന്നത്. അങ്ങനെ ദേ ഈ ഒരു കടയിൽ കയറി അവിടെ കണ്ടില്ലേ സ്പ്രിങ് തൊപ്പി. കുഞ്ഞപ്പൻ ഇപ്പം എടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണത്. സ്പ്രിങ് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ സ്പ്രിങ് സ്പ്രിങ് പോലെ ഇരിക്കും കേട്ടോ. നല്ല രസമാണ് ആ തൊപ്പി. അതൊക്കെ ഇങ്ങനെ 6 എണ്ണം 7 എണ്ണം 10 എണ്ണം ഒക്കെ ആരാണ്ടൊക്കെ ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ചേട്ടാ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞപ്പന്റെ പാകത്തിന് ആ ചേട്ടനൊരു ഉടുപ്പ് എടുത്ത് തന്നു. അതൊക്കെ അവനെ അവിടെ വെച്ച് ഞാനൊന്ന് ഇടിപ്പിച്ച് നോക്കി, എന്നിട്ടാണ് വാങ്ങിച്ചത്. അതുപോലെ ഒരു തൊപ്പിയും കൂടി വാങ്ങിച്ചു. മറ്റേ ക്രിസ്മസ് അപ്പൂപ്പന്റെ മാസ്ക് ഇല്ലേ, മറ്റേ താടിയൊക്കെ ആയിട്ട്, അത് വാങ്ങിച്ച് അത് വെച്ച് നോക്കിയിട്ട് കുഞ്ഞപ്പൻ ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മേ അത് വേണ്ട, ഉടുപ്പൊക്കെ ആള് ദേ തുള്ളിക്കളിച്ച് നിൽക്കണ നോക്കിയേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ കാറ് കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ടില്ല കേട്ടോ, അത്ര ഇഷ്ടപ്പെട്ടു ആ കാറ്. പക്ഷെ ആ തൊപ്പി വെച്ചിട്ടില്ലേ അവനിങ്ങനെ മുഖം കവർ ചെയ്ത് മാസ്ക് പോലെ വെച്ചിരിക്കണ അവന് ഇഷ്ടമല്ല. പിന്നെ ദേ കണ്ണട മതിയെന്ന് പറഞ്ഞിട്ട് ആ സ്പ്രിങ് തൊപ്പി ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാനൊരു കണ്ണട വാങ്ങിച്ചു കൊടുത്തു. മാസ്ക് മാറ്റി ദേ എൻ്റെ കയ്യിൽ മാസ്ക് ഇരിക്കുന്ന കണ്ടില്ലേ, അപ്പൊ ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ആ റെഡ് കണ്ണടയില്ലേ, അതാണ് കുഞ്ഞപ്പന് വാങ്ങിച്ചത്. 40 രൂപയാണ് ആ കണ്ണടയ്ക്ക്. ദീ ഒരു മാസ്ക് വെക്കാൻ ഞാൻ പെട്ട പാട്, കരയണ നോക്കിക്കേ. ഞാൻ പറഞ്ഞു അമ്മ ഇപ്പൊ ഊരാ ഒന്ന് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അപ്പോഴാണ് സ്റ്റാർ വാങ്ങിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ അത് നോക്കി തുടങ്ങിയപ്പോൾ ഈ ഒരു സാധനം എൻ്റെ കണ്ണിൽ പെട്ടു. വീടിന്റെ ഫ്രണ്ടിൽ തൂക്കിയിടാം മേരി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞ് എഴുതി ഒരു തൊപ്പി പോലത്തെ ഒരു മോഡലാണ്. എന്തൊരു ഭംഗിയാ നേരിട്ട് കാണാനെന്നാ അത്. കണ്ടില്ലേ പുൽക്കൂടൊക്കെ പിന്നെ ഒന്നും പറയണ്ട, കുറഞ്ഞ വില തൊട്ട് നല്ല കൂടിയ വില വരെയുള്ള ഭയങ്കര ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പുൽക്കൂടുകളുണ്ട്. ഉണ്ണിയേശുവിനെ കണ്ടാ കിടക്കണ കിടപ്പ് നോക്കിക്കേ, എന്തൊരു ക്യൂട്ട് ഉണ്ണിയേശു അല്ലേ. ഈ മാല കണ്ടില്ലേ, ആ നല്ല തിളക്കമുള്ള വൈറ്റ് കളറുള്ള, അതിന് ആ ഒരു മൊത്തം മാലയ്ക്ക് 60 രൂപ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പച്ചമാല പല ടൈപ്പ് മാലയുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഈ പച്ച കളറുള്ള മാലയ്ക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. അതല്ലേ നമ്മൾ കൂടുതലും ഈ ട്രീ, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. കിട്ടാനേ ഇല്ലായിരുന്നു കഴിഞ്ഞ വർഷം ചെന്നിട്ട്. ഓൺലൈൻ ആണെങ്കിൽ നല്ല വിലയായിരുന്നു. അപ്പൊ ഈ ട്രീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടവർ ഇത് നേരത്തെ മേടിച്ച് വെച്ചോ കേട്ടോ. അവസാനം ആകുമ്പോൾ ഈ പച്ച സംഭവത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അതിനെന്താ പറയണത്, പച്ചമാല എന്നല്ലേ പറയണത്. അത് കഴിഞ്ഞത് ശരിക്കുള്ള തിരക്ക് തുടങ്ങാൻ പോകുന്നല്ലേ. കുറച്ചങ്ങോട്ട് നടന്ന് നടന്ന് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഗൈസ്, തിരക്ക് കാരണം. അയ്യോ കുഞ്ഞപ്പനെ നോക്കണം, ഈ കാണുന്ന കാഴ്ചകൾ കാണണം, എല്ലാം കൂടി ഭയങ്കര പാടായിരുന്നു. ഇവനാണെങ്കിൽ കുഞ്ഞല്ലേ, ഇവൻ ഇതെല്ലാം കണ്ടിട്ട് സന്തോഷം കാരണം ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് ഓടും. പിള്ളേരെ കാണാതെ പോകാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ് ഗൈസ്, അതുകൊണ്ട് കൈ വിടരുതാരും.
അപ്പൊ ദേ ഈ സ്റ്റാറുകളൊക്കെ നിങ്ങൾ നോക്കിക്കേ. അവൻ ഒരു കടയിൽ ചെന്നിട്ട് ആ ചേച്ചിനോട് ഗ്ലാസ് ചോദിച്ചിട്ട് ഗ്ലാസ് വാങ്ങിച്ച് വെള്ളം കുടിക്കുകയാണേ. ഒരു മിനറൽ വാട്ടറിന്റെ വെള്ളം. ആ മേത്തർ ബസാറിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പച്ചവെള്ളം കുടിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഈ ക്രിസ്മസിന്റെ ഐറ്റംസ് ഉള്ള കടകൾ മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ. കുഞ്ഞപ്പൻ ആ കടയിൽ വെച്ചൊരു കൂട്ടുകാരനെ കിട്ടി കേട്ടോ. 2 വയസ്സുള്ള ആ മോനെ. അവനുമായിട്ടിരുന്ന് എന്തോ ഗെയിമൊക്കെ അവൻ എന്തൊക്കെയോ പഠിപ്പിച്ചു കൊടുക്കണുണ്ടായിരുന്നു കുഞ്ഞപ്പൻ, ഇങ്ങനെയാ കളിക്കണേന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ നടത്തം തുടങ്ങി. അപ്പൊ ദേ വലതുവശത്തേക്ക് വേറൊരു വഴി, അവിടെ നിറയെ സാധനങ്ങൾ. എൻ്റെ പൊന്നെ. അങ്ങനെ കുഞ്ഞപ്പനാണെങ്കിൽ നൊരച്ച് നൊരച്ച് അതിൻ്റെ ഇടയിൽ കൂടി കയറിപ്പോയി. പിന്നെ അവൻ്റെ പുറകെ ഞങ്ങളും പോയി. അവനൊരു ടോയ് ഷോപ്പിലാണ് എത്തിപ്പെട്ടത്. അപ്പൊ ആ ചേട്ടനാണെങ്കിൽ ഒന്നും പറയുന്നില്ല. അവൻ നോക്കിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ചേട്ടാ അവൻ വാങ്ങിക്കൊന്നുമില്ല, വെറുതെ എടുത്ത് നോക്കുവാണ്, അത് കുഴപ്പമില്ല നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ എല്ലാം എടുത്ത് നോക്കുവാണേ. അപ്പൊ ഒരാൾ വന്നേക്കണ നോക്കിക്കേ, സുന്ദരി ഹെബ, ഹെബ എന്നാണെന്ന് തോന്നുന്നു ആ മോളുടെ പേരെ. കുഞ്ഞപ്പന്റെ സബ്സ്ക്രൈബറാണ്. ആ തിരക്കിന്റെ ഇടയിൽ കുഞ്ഞപ്പനെ കണ്ട് മനസ്സിലായിട്ട് അവൾ അവളുടെ അച്ഛനുമായിട്ട്, പിന്നെ ആരൊക്കെയാ കൂടെ, അച്ഛനും ചേട്ടൻ കൊച്ചിച്ചനൊക്കെ ആണെന്ന് തോന്നണു. കുറെ പേരുണ്ട് ഫാമിലിയിലുള്ള ഒരു കുറെ പേരുണ്ട്, എല്ലാരും കൂടി വന്നു കേട്ടോ. എൻ്റെ പൊന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. കുഞ്ഞപ്പനാണെങ്കിൽ ഭയങ്കര ധൃതിയും ബിസിയൊക്കെയാണ് ഈ ടോയ്സ് തപ്പുന്നതിൻ്റെ ബഹളത്തിൽ. അപ്പൊ വന്നിട്ട് ആ മോൾക്കൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് അവനും പോയി. അവൾക്കാണെങ്കിൽ നാണം കാരണം അവളൊന്നും മിണ്ടുന്നുമില്ല, പെട്ടെന്ന് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്. അതിനിടയ്ക്ക് ഇതേ ബർത്ത്ഡേക്ക് നമ്മുടെ ബലൂൺസ് ഡെക്കറേഷൻ ഐറ്റംസ് ഇല്ലേ, ബലൂൺ വീർപ്പിക്കുന്ന ആ മറ്റേ പമ്പ്, അതൊക്കെ മാത്രമുള്ളൊരു കട കേട്ടോ. ബർത്ത്ഡേ എന്ത് ചോദിച്ചാലും അവിടെ കിട്ടും. അങ്ങനത്തെ ഒരു കട കണ്ടു. പക്ഷെ കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ അടുത്ത മാസമാണ്. പക്ഷെ ഡ്രസ്സൊക്കെ അനുസരിച്ചല്ലേ നമ്മൾ ബലൂണിൻ്റെ കളർ ഏതാണെന്നൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പൊ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഒന്നും ആയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ബലൂൺസ് ഒന്നും വാങ്ങിക്കാൻ. ഞാൻ ചേട്ടൻ അവന് ഫ്രീ ആയിട്ടൊരു ബലൂൺ വെറുതെ ഊതി കളിക്കാൻ കൊടുത്തു. പിന്നെയാണ് വൻ കോമഡി. കുറച്ചങ്ങ് കിടന്നപ്പോൾ ഒരു കടയിൽ ഒരു മെഴുകുതിരി ഇരിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ അവിടെ പോയി നിന്ന് ആ മെഴുകുതിരി ഊതലോട് ഊതലാണേ. അപ്പൊ ഞാൻ പറഞ്ഞു പൊന്നെ അത് വെറുതെ ഡമ്മി, മറ്റേ കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതിൽ തൊട്ട് കാണിച്ചു. എന്നിട്ടും അവന് തൊടാൻ പേടി, അമ്മേ കൈപോളും കൈപോളും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. പാവം ആ ചേട്ടനാണെങ്കിൽ ഭയങ്കര ചിരിയായിരുന്നു ഇവൻ കിടന്ന് കാണിക്കുന്നത് കണ്ടിട്ട്. ഈ ഒരു കട നോക്കിക്കേ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ നേരിട്ട് കാണാൻ. ആ മാൻ പോലെയൊക്കെയുള്ള രൂപങ്ങൾ കണ്ടില്ലേ, നല്ല രസമായിരുന്നു. അടുത്തൊരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ മയിൽപ്പീലി പോലെ ഇരിക്കും ഗൈസ്. ഇതും ഡെക്കറേഷൻ ഐറ്റം ആണ്. ഗോൾഡൻ കളറിലെ മയിൽപ്പീലി പോലത്തെ ഒരു സംഭവം. ഇതൊക്കെ എന്തിനാണാവോ ഉപയോഗിക്കുന്നത്? എന്തായാലും പുൽക്കൂടിന്റെ സൈഡിൽ വെച്ച് കൊടുക്കാനാണോ അല്ലെങ്കിൽ എന്തിനാ എനിക്കറിയില്ല ഗൈസ്. അത്രയധികം നമുക്ക് അറിയാൻ പാടില്ലാത്ത സാധനങ്ങൾ വരെ ഉണ്ട്. ചേട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു LED light വാങ്ങിച്ചു, LED bulb വാങ്ങിച്ചായിരുന്നു. അവിടെ പുൽക്കൂടിനെ ഡെക്കറേറ്റ് ചെയ്യാനായിരിക്കും. നോക്കിക്കേ, എനിക്ക് വയ്യ, ഒന്നും പറയാനില്ല. നേരിട്ട് കണ്ട ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ. അങ്ങനെ വീണ്ടും നടന്നപ്പോഴാണ് ഞാനൊരു ഗേൾസിന്റെ കട കണ്ടത്. ഗേൾസിന്റെ കട എന്ന് വെച്ചാൽ നമ്മുടെ ഫാൻസി ഷോപ്പ്. അവിടെ എന്തോരം സാധനങ്ങളാണ്. ഈ മുടിയുടെ ഇടയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന കളർ മുടിയില്ലേ, അങ്ങനത്തെ കളർ മുടികളൊക്കെ വരെ അവിടെ ഉണ്ടായിരുന്നേ. അയ്യോ, അത് ഞാൻ അവിടെ നിന്നാൽ എൻ്റെ കയ്യിലെ കാശ് മൊത്തം അവിടെ തീരും. അതുകൊണ്ട് ഞാൻ നേരെ നടന്നു. ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത് വളരെ കുറവാണ് ഗൈസ്. ആ കാര്യത്തിലൊക്കെ ഞാൻ പിശുക്കാണ്, ഡ്രസ്സ് എടുക്കുന്നതിൽ, പിന്നെ ഇങ്ങനത്തെ ഫാൻസി സാധനം വാങ്ങിക്കുന്നതിൽ.
അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ഒരു മാറ്റിൻ്റെ തടുക്ക് അങ്ങനത്തെ കടയാണേ. എന്തോരം മാറ്റൊക്കെ ആയിരുന്നു. കുഞ്ഞപ്പൻ അതിൻ്റെ അകത്തേക്ക് കയറി ചുമ്മാ തൊട്ടൊക്കെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് തിളങ്ങുന്ന കണ്ണടയൊക്കെ ഉണ്ടെന്ന്, ഇങ്ങനത്തെ ഒരുപാട് കണ്ണടയൊക്കെ ഉണ്ട്. നടന്ന് കിടന്ന് കാലിൻ്റെ ഉപ്പൂറ്റിയും ചിരട്ടയെല്ലാം പോയി, അത്രയും വേദന എടുക്കാൻ തുടങ്ങി. എന്നിട്ട് കുറച്ചു നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. എന്നിട്ടും മതിയായിട്ടില്ല, പിന്നെ എണീറ്റ് പിന്നെയും നടന്നു. വീണ്ടും ഓരോ കട കാണുമ്പോൾ ക്രിസ്മസ് ട്രീയുടെ വിലയൊക്കെ ചുമ്മാ ഞാൻ ചോദിക്കുന്നുണ്ട് റേറ്റ് അറിയാൻ വേണ്ടി. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ഒരു കട കണ്ടിട്ട് അങ്ങോട്ട് പോയി. ഈ കടയിൽ നിന്നാണ് കഴിഞ്ഞ വർഷം അവന് സൈക്കിൾ വാങ്ങിച്ചത്. അടിപൊളി സൈക്കിളാണ്. കുഞ്ഞപ്പൻ്റെ മറ്റേ പച്ച സൈക്കിൾ കണ്ടിട്ടില്ലേ, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഒരു പ്രാവശ്യമെങ്കിലും ക്രിസ്മസ് ടൈമിൽ നിങ്ങളൊന്ന് ബ്രോഡ്വേയിൽ പോയി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ തിളങ്ങുന്ന ബോൾ കണ്ടില്ലേ ആ കയ്യിൽ, അത് ആ പ്ലേ സ്റ്റോർ ആ കടയിൽ നിന്ന് അവൻ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ബോളായിരുന്നു അത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, see you.